സരസേട്ടാ, എന്താ പ്രശ്നം? ചേട്ടൻ ആകെ ടെൻഷനിലാണല്ലോ.
ഏയ് അല്ല മോളെ, കനകരാജ് സാറിന് കാശ് എവിടുന്നോ കുറെ വരാനുണ്ട്. ഇവിടെ ആകെപ്പാടെ തകിടം മറിഞ്ഞിരിക്കുകയാണ്.
നമ്മുടെ ഹീറോ എന്താ പറഞ്ഞത്?
അയാൾക്ക് ഉടൻ 2 ലക്ഷം രൂപ വേണമെന്ന്. അല്ല, ഷൂട്ടിംഗ് തുടങ്ങും മുമ്പേ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞില്ല. അടുത്ത ആഴ്ച കൊടുക്കാമെന്ന് പറഞ്ഞു.
ഓ, നാളെ കൊടുക്കാന്ന് പറഞ്ഞേക്ക്.
അതെങ്ങനെ?
മതി, ഇങ്ങനെ കുടിച്ച് നശിക്കണ്ട.
നശിക്കട്ടെ ജാനകി, എല്ലാം നശിക്കട്ടെ.
ഇതാ കുഴപ്പം. ശകലം ഉള്ളി ചെന്നാ പിന്നെ കരച്ചിലായി, പിഴിച്ചിലായി, ഫ്ലാഷ് ബാക്കായി.
എന്റെ ആദ്യ പടത്തിൽ നായികയായിട്ട് അഭിനയിക്കാൻ വന്നാണ് നീ. ആ പടം നടന്നുമില്ല, നിനക്ക് നായികയായിട്ട് അഭിനയിക്കാനും പറ്റിയില്ല. പക്ഷെ അന്ന് ഞാൻ നിനക്കൊരു വാക്ക് തന്നിരുന്നു, എന്റെ ജീവിതത്തിൽ നായികയാക്കുമെന്ന്. പക്ഷെ എന്റെ ആദ്യ പടം റിലീസാവുന്നത് വരെ കാത്തിരിക്കണം. എന്നെ കാത്തിരുന്ന് വെറുതെ നിന്റെ ജീവിതം കളയണോ?
അതിനല്ലേ ഞാൻ ഈ പ്രൊഡക്ഷൻ ചീഫിന്റെ വേഷം കെട്ടി ലൊക്കേഷനായ ലൊക്കേഷൻ എല്ലാം കയറി ഇറങ്ങണത്. എത്ര സിനിമയിൽ ചാൻസ് കിട്ടി, ഞാൻ പോയില്ലല്ലോ. ജാനകിയുടെ ജീവിതത്തിൽ ഒരേ ഒരു നായകനേ ഉള്ളൂ, അതീ പോറ്റിച്ചേട്ടന്. ചേട്ടനെ പോലെ ഡയറക്ടറായിട്ട് കെട്ടുന്നുള്ള വാശിയൊന്നും എനിക്കില്ല.
എനിക്കുണ്ട്. സിനിമാക്കാരെല്ലാവരും വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവരല്ല. ഞാൻ അങ്ങനെയല്ല.
ആ മതി, ഇന്നത്തേക്കുള്ളതായി.
ഇപ്പൊ നിന്നെ ഞാൻ അനുസരിക്കുന്നു. മോളിലൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ, നീ നിന്റെ റൂമിലേക്ക് പോ.
എന്താ ഇവിടെ ലൊക്കേഷൻ പോയില്ലേ?
ഇല്ല സാറേ, ഷൂട്ടിങ്ങിന് സ്ക്രിപ്റ്റ് എഴുതാൻ വാങ്ങിയിട്ട് ഇതുവരെയായിട്ട് അയാൾ തന്നില്ല.
അയാളെന്ത് പറഞ്ഞു?
അയാൾ ഇതുവരെയായിട്ട് എഴുതിയതുമില്ല.
നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
ആ ശരി സാർ.
Yes, coming.
എന്താ ഇത്?
ആരാ? എന്താ? ഓ, പ്രൊഡ്യൂസർ.
എവിടെ ഇന്നലെ തിരുത്താൻ വാങ്ങിയ സ്ക്രിപ്റ്റ്?
ഓ, അത് മറന്നു. പയ്യെ പോയോ?
ഇല്ല സർ. എന്താ സാർ ഇതൊക്കെ? നിങ്ങൾ വലിയൊരു എഴുത്തുകാരനല്ലേ? ഇവിടെ ക്ലീൻ ചെയ്യാനൊന്നും ആരും വരാറില്ലേ? നാറിയിട്ട് നിൽക്കാൻ വയ്യല്ലോ.
ഈ ന്യൂ ജനറേഷന് ഒഴിവാക്കാൻ പറ്റാത്തൊരാളാണ് ഈ പുത്രൻ തെറ്റയിലെന്ന് ഓർമ്മ വേണം. ഞാൻ എഴുതിയതെല്ലാം തിയേറ്ററിൽ 100-ാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്.
ഇവനൊക്കെ
പെട്ടെന്ന് വിരിയിക്കാൻ പറ്റിയ ആരെങ്കിലും വരുമെങ്കിൽ അവരെ വിളിച്ചോളൂ. ഞാൻ പോകാം.
എന്റെ ബാഗ് കാണുന്നു.
എടാ എടാ എടാ, ഇരിക്കടാ അവിടെ.
ഓ എങ്ങനെ
ഇരിക്കടാ അവിടെ.
ആ ലൈറ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കൂ. കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി നിർത്തൂ. ആ കുറച്ചുകൂടെ, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ.
സാർ ചായ
വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
സാർ. ഇവിടെ ഇവിടെ താഴെ ചായ.
ആ down down, crane down, crane down. ആ വരട്ടെ വരട്ടെ. ആ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
സൂപ്പർ അല്ലേ? ആദ്യത്തെ ആക്ടിംഗ് ആണെന്ന്.
Thank you sir. Sir 1 minute.
Super. Okay okay okay.
ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് മോളെ?
ഒന്ന് വരുമോ?
ആ ഫീൽഡിൽ നിന്ന് ആൾക്കാരെ ഒന്ന് മാറ്റൂ.
സാറേ ഇതെങ്ങനെയുണ്ട് സാറേ?
നന്നായിരിക്കുന്നു.
ആ
സാറേ, ഇയാളുടെ വേഷത്തിന്റെ എന്തായി?
ഇന്ന് നടക്കുമെന്ന് വന്നല്ല, പോലീസ് ജീപ്പ് കിട്ടിയിട്ടില്ല.
എനിക്ക് പറ്റല്ല എനിക്ക്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യും?
പിന്നെ പള്ളിയിൽ അച്ഛനൊരു വേഷമുണ്ട്, മീശ പഠിച്ചിട്ട് വന്നാ ചെയ്യാം.
മീശ പഠിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ചെയ്യാൻ പറ്റുമല്ലേ? ഒത്തിരി ഡയലോഗൊക്കെ ഉള്ളതാണ്.
പിന്നെ സൂപ്പർ വേഷമുള്ളൂ.
ഡയലോഗാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, മീശയല്ല തലവണി മുട്ട അടിച്ചേക്കാം സാറേ.
വേണ്ട, മീശ വരെ പഠിക്കാം.
വേഗം പോയ കോസ്റ്റ്യൂമറെ കണ്ടോ?
ഏതുമറ?
കോസ്റ്റ്യൂമർ.
ഏത് ഉമ്മറ വേണേലും കാണാം. അതെങ്ങനെ ചെയ്യാലോ, അച്ഛനെങ്കിൽ അച്ഛൻ.
എടോ, കാശൊക്കെ മേടിച്ചതല്ലേ ചെയ്യണത്.
ചേട്ടാ, ഇത് കുറച്ച് ഗോൾഡാ. ചേട്ടൻ ഇത് പണയം വെച്ച് ആ ജയശങ്കറിന് കൊടുക്കാനുള്ള കാശ് കൊടുത്തേക്ക്.
അയ്യോ മോളെ, ഇത്.
ഏയ് ചേട്ടൻ വിഷമിക്കണ്ട, എനിക്കിപ്പോ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
മോളെ, എങ്കിലും
കാര്യം നടക്കണ്ടേ, തൽക്കാലം ഇതാരും അറിയണ്ട.
മോളുടെ കല്യാണ ആവശ്യത്തിനുള്ളതല്ലേ?
അതെ, അതുകൊണ്ട് തന്നെയാണ് തന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ വേഷം കൂടി ഒന്ന് മിന്നിച്ചേക്കണേ. സാറേ ഇതെങ്ങനെയുണ്ട് സാറേ?
നന്നായിരിക്കുന്നു.
സാറേ സാറേ ചുണ്ടിട്ടാണ് കൊണ്ടിരിക്കുന്നത്.
കൊള്ളാം. കണ്ടാലൊരു അച്ഛനാണെന്നേ തോന്നുന്നു.
കൊള്ളാമെങ്കിൽ എന്റെ സീനപ്പെടാ സാറേ എടുക്കുന്നത്.
അല്ല, പോലീസുകാർ വിളിക്കാം, അപ്പോഴും വന്നാൽ മതി.
പിന്നെ അതെ, സീനാകുമ്പോ ഞാൻ വിളിച്ചോളാം, പോയി റെസ്റ്റ് എടുത്തോളൂ.
അയ്യോ ഈശ്വരാ,
എന്താണ് സാറേ?
ഇതെന്താണ് പ്രാന്താണ് ഇവന്?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഉവ്വ ഉവ്വ ഉവ്വ, ഉള്ള സ്തുതിയൊക്കെ കയ്യിലിരുന്നോട്ടെ, ഇവിടെ ഇരിക്കെ.
ഓ,
എത്ര രൂപ കയ്യിൽ നിന്ന് മുടക്കിയാലും ഇവിടെ ഒരു വേഷം കിട്ടാൻ പോലുള്ള.
ഹലോ,
വേഷം കിട്ടാനോ?
അതായത് അവിടെ നിന്ന് വല്ലതും കിട്ടണമെങ്കിൽ ഇവിടെ നിന്ന് വല്ലതും കൊടുക്കണം.
എത്ര കാശ് മുടക്കി?
എത്ര രൂപയാന്നാ? അവിടെ നിന്ന് ഇവിടെ നിന്ന് പറക്കി കൂട്ടി 1 ലക്ഷം രൂപ കൊടുത്താ.
1 ലക്ഷം?
അത് നിങ്ങക്ക് തരാമോ?
50 പൈസ പോലും എന്റെ കയ്യിലില്ല.
എന്നാ ഇതിൽ ഇടപെടണ്ട. 5 പൈസ കുറയ്ക്കുകയല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞാ പറഞ്ഞതാ.
ഞാൻ ഈ ഇടവകയിൽ ഒരു വികാരി അച്ഛനാ.
ആയിക്കോട്ടെ, ഞാൻ എന്നാ വേണം? അയ്യോ അച്ഛാ, ഞാൻ അറിഞ്ഞില്ല. ഈശോ മിശിഹായ്ക്ക് 2-3 പ്രാവശ്യം സ്തുതിയായിരിക്കട്ടെ. അഭിനയിക്കാൻ വന്ന ആരോന്ന് കരുതിയ ഞാൻ അങ്ങനെ.
സാരല്ല, താനിരുന്നോ? ഓ
അച്ഛോ.
ഇതാ സാർ, ഇതിരിക്കട്ടെ. ചോദിച്ച കാശ് മുഴുവനും ഉണ്ട്.
ക്യാഷിന് ടൈറ്റാന്ന് പറഞ്ഞിട്ട് ഇത്ര വേഗം ശരിയായോ?
ടൈറ്റാണെന്നുള്ള കാര്യം ശരിയാണ്, പക്ഷേ സാറിന്റെ കാശ് വേറൊരാൾ തന്നു.
അതാരാ എനിക്ക് തരാൻ വേണ്ടി ക്യാഷ് തന്നത്?
അന്നമോള. അവൾ കുറച്ച് ആഭരണങ്ങൾ തന്നു. അത് പണയം വെച്ച കാശാ.
ഷോ, അത് വേണ്ടായിരുന്നു. ആ കുട്ടിയുടെ കല്യാണമൊക്കെ ആയതല്ലേ.
കല്യാണമൊന്നും ആയിട്ടില്ല. അവളുടെ അമ്മയുടെ അകന്ന ബന്ധുവാണ് ആ പയ്യൻ ബ്ലൈഡാ. അന്നയ്ക്ക് അവനെ ഒട്ടും ഇഷ്ടമില്ല. എന്നാലും അവൻ അവളുടെ പിറകെയാ.
നല്ല ഫ്യൂച്ചറുള്ള കുട്ടിയാ, വെറുതെ എന്റെ ഭാവി കളയരുത്.
ഇറങ്ങി വാടാ.
എന്താ
ഒരു ഓട്ടോഗ്രാഫ് വാങ്ങാൻ വന്നതാ. പിന്നെ ഇവന്മാർക്ക് ഓരോ സെൽഫിയും വേണം.
റോഡിൽ തടഞ്ഞു നിർത്തി സെൽഫി എടുക്കുന്ന എവിടത്തെ മര്യാദയാണോ?
ഓ, അപ്പൊ നിനക്ക് മര്യാദയൊക്കെ അറിയാം. പോകുന്ന സ്ഥലത്തൊക്കെ പെണ്ണുങ്ങളെ വിളിക്കുന്നതല്ലേ നിന്റെ മര്യാദ.
അധികം ചെലക്കല്ലടാ.
ഇത് പറ, നിങ്ങളാരാ? ഇവിടുത്തെ സദാചാര പോലീസോ?
നിന്റെ വിളച്ചിലൊന്നും ഇവിടെ വേണ്ട. മേലിൽ നീ അന്നെ കാണാനോ സംസാരിക്കാനോ പോയാൽ നീ പിന്നെ പുറം ലോകം കാണില്ല.
നിങ്ങളുടെ ഭീഷണിയൊന്നും എന്റെ അടുത്ത് വേണ്ട. ഇതൊക്കെ കുറെ കണ്ടതാ.
ഇതുവരെ കണ്ട പോലെ ആവില്ല. ഇനി നീ കൊണ്ടേ പോവൂ. പാണ്ടാ.
ഗുണ്ടകളെ തല്ലാൻ കൂടെ കൂട്ടുമ്പോ നല്ല ചങ്കുറപ്പുള്ളവരെ വേണം നിർത്താൻ. എനക്ക് അന്നമേലെ ഇരിக்கிற കാതൽ സുത്തമാനത്. പിരിக்க நினைச்ச ഉന്നെ പൊളന്നിടുവേ.